റബ്ബിന്റെ ബർക്കത്ത് തടയുന്ന ചില കുടുംബങ്ങളെ പറ്റി വിശദീകരിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി, ആഢ്യത്വത്തിനും അഹങ്കാരത്തിനും വേണ്ടി നിർമ്മിക്കുന്ന വീടുകളും ആ സ്വഭാവം കാണിക്കുന്ന വീട്ടുകാരോടും അള്ളാഹു എപ്പോഴും ശത്രുതയിലായിരിക്കും. ഇന്നൊരുപാട് കുടുംബങ്ങളിൽ നമുക്കത് കാണാൻ സാധിക്കും. അവനവന്റെ ദറജക്കനുസരിച്ച് അവനവന്റെ പവറിനനുസരിച്ചിട്ടുള്ള ആളുകൾക്ക് വേണ്ടത്ര പരിഗണന ചില വീട്ടിൽ കിട്ടാറുള്ളൂ. എന്തിനേറെ ഒരു ചായ കിട്ടണമെങ്കിൽ പോലും നമുക്ക് വേണ്ടപ്പെട്ട താല്പര്യപ്പെട്ട ചില തറവാട്ടുകാരോ കുടുംബക്കാരോ ഒക്കെ ആണെങ്കിൽ അവരെ ക്ഷണിക്കുന്നതിനും കൊണ്ടിരുത്തുന്നതിനും പോലും ആ വ്യത്യാസം ചിലർ കാണിക്കാറുണ്ട്. എല്ലാവരും, എല്ലാ പണമുള്ളവരും എല്ലാ തറവാട്ടുകാരും എന്നെന്റെ വാക്കിനെ ഒരിക്കലും ദുർവ്യാഖ്യാനിക്കാൻ പാടില്ല. പക്ഷേ ചില കുടുംബങ്ങളിലെങ്കിലും കയറി വരുന്ന ആളുകളോടൊന്ന് കയറിയിരിക്കാൻ പറയാത്ത, ഇനി കയറിയിരിക്കുമ്പോ പോലും വേണ്ടത്ര പരിഗണന കൊടുക്കാതെ വീട്ടിലെ ഏതെങ്കിലും പണിക്കാരിയെ കൊണ്ട് വീട്ടിന്റെ കൊലായിലേക്ക് ഒരു ചായ എത്തിച്ചു കൊടുക്കുന്ന അതേ വ്യക്തികൾ തന്നെ തറവാടും പേരും പെരുമയുള്ള ആരെങ്കിലും വന്നാൽ അവനവന്റെ ഡൈനിങ് ഹാളിലെ പരുപരുത്ത കുഷ്യനിൽ വ്യത്യസ്തമായ ഡിസൈനുകളിലുള്ള ടീപ്പോയിൽ വെറൈറ്റികളായ ഫുഡുകൾ ഒരുക്കുന്നുണ്ടെങ്കിൽ ആളും തരവും നോക്കി സ്വഭാവം കാണിക്കുന്നവരെ പടച്ചോന് വെറുപ്പാ. അങ്ങനെയുള്ള ആളുകളോട് അള്ളാഹുവിനൊരു താല്പര്യവുമില്ല. ആ ആളുകളോട് അള്ളാഹു എപ്പോഴും കോപിച്ചുകൊണ്ടിരിക്കും. ഇരിപ്പിടത്തിൽ മുതൽ പെരുമാറുന്ന പെരുമാറ്റത്തിൽ വരെ ആ ഒരു ആദ്യത്തെ അഹങ്കാര ചിന്താഗതികൾ കാണിക്കുന്നവരുണ്ട്. മറ്റുള്ളവരെന്റെ മുൻപിൽ ഒച്ചാനിച്ചു നിൽക്കണം, എനിക്ക് അവനെ സഹായിക്കാൻ പറ്റുന്ന എന്റെ പരലോകത്തേക്കുള്ള ഒരു ഗുണമായി കിട്ടണം എന്ന് ചിന്തിക്കേണ്ടതിന് പകരം എന്റെ മുൻപിൽ ഓച്ചാനിച്ച് സാധുക്കളായി നിൽക്കണം എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. പ്രത്യേകിച്ച് കുടുംബരംഗത്ത് ഏതെങ്കിലും ഒരു മകൻ സാധുവായ ഒരു പെൺകുട്ടിയെയാണ് കല്യാണം കഴിച്ചതെങ്കിൽ ആ പെൺകുട്ടീന്റെ മാതാപിതാക്കൾ വന്നാൽ കെട്ടിയോന്റെ കുടുംബത്തിൽ അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയുണ്ടെങ്കിൽ ആ കെട്ടിയോന്റെ ഉമ്മാന്റെ മുമ്പിലും വാപ്പാന്റെ മുൻപിലും കുടുംബക്കാരുടെ മുൻപിലും ഓച്ചാനിച്ച് നിൽക്കേണ്ടി വരാറുണ്ട്. ഇത് പെണ്ണിനു മാത്രമല്ല, ആണിന്റെ കുടുംബക്കാർക്കുണ്ടാവാറുണ്ട്. ഓന്റെ തറവാട് അല്പം ചോരിക്ഷയില്ലാത്തതും അവളെ തറവാടേശം കൂടുതലുള്ളതുകൊണ്ട് അവളുടെ തറവാട്ടിലെ പരിപാടികൾ കോനൊരു സാധുവായി ഓച്ചാനിച്ച് നിൽക്കണം, ആ ദറജ നോക്കിയിട്ടുള്ള സ്വഭാവ പ്രകടനം കഴിക്കുന്നവര്. ഒരിക്കൽ അബൂദർ റളിയല്ലാഹു അൻഹു ഒരടിമയെ വല്ലാതെ ശകാരിക്കാൻ തുടങ്ങി. അള്ളാഹുവിന്റെ പ്രവാചകന ശകാരം കേട്ടുകൊണ്ട് പറഞ്ഞു, യാ അബാദർ ഇന്നക ഇംറഉൻ ഫീക ജാഹിലിയ. അബൂദറേ, ജാഹിലിയത്തിലെ ഗോത്രക്കാരുടെയും തറവാട്ടുകാരുടെയും ആ ദുഷിച്ച ചിന്ത എന്റെ മനസ്സിലുണ്ട്.
കറുത്ത ബിലാലിനെയും വെളുത്ത അബ്ദുറഹ്മാനെയും ഒരുപോലെ സ്നേഹിച്ച എന്റെ ഇസ്ലാമാ നീ പറയുന്നതെന്ന് എന്നോട് അവകാശപ്പെടരുത് അബൂദർറെ. നിന്റെ അടിമയോട് നിനക്കാ വേർതിരിവുണ്ടെങ്കിൽ, നിന്റെ സ്വഭാവത്തിൽ ആ പോരായ്മ ഉണ്ടെങ്കിൽ തീർച്ചയായും ജാഹിലിയത്ത് എന്റെ മനസ്സൊന്ന് പോയിട്ടില്ല എന്നതിന്റെ അർത്ഥം. ഹും ഇഖ്വാനുക്കും, അതെന്റെ സഹോദരനാ. അവന്റെ തൊലി കറുത്തു പോയത് റബ്ബിന്റെ തീരുമാനപ്രകാര, അവന്റെ തൊലി വെളുത്തത് അള്ളാന്റെ തീരുമാനപ്രകാര. അവനും ഒരു വാപ്പയുള്ളൂ അബൂദർറെ, കറുത്തോനൊരു വാപ്പയുള്ളൂ, വെളുത്തോനൊരു വാപ്പയുള്ളൂ, പൈസക്കാരനൊരു വാപ്പയുള്ളൂ, പൈസ ഇല്ലാത്തോക്കും ഒരു വാപ്പയുള്ളൂ. അല്ലാണ്ട് പൈസ ഉള്ള രണ്ട് വാപ്പാന്റെ മോനും പൈസ ഇല്ലാത്തോൾ ഒരു ഉമ്മാന്റെ മോളും അല്ല. അതുകൊണ്ട് ഹും ഇഖ്വാനുഹും ജഅലഹുമുല്ലാഹു തഹ്ത ഐദീഹിം. പിന്നെ പടച്ചോൻ എന്റെ അത്ര പവർ കൊടുക്കാത്തത് യോനോട് എങ്ങനെ പെരുമാറുന്നത് പടച്ചോന് പരീക്ഷിക്കാനാണ്. ഇതൊക്കെ വിതരണം ചെയ്ത റബ്ബ് എങ്ങനെ പെരുമാറുന്നു നീ എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാ ചിലരെ താഴ്ത്തിയതും ചിലരെ ഉയർത്തിയതും. അല്ലാതെ എന്നെ അള്ള ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഉയർത്തിയതും ഓൻ അള്ള വെറുത്തതുകൊണ്ട് ഉയർത്തിയതും അല്ല. അള്ളാന്റെ വെറുപ്പാണ് തായ്മ ദാരിദ്ര്യമെങ്കിൽ അള്ളാന്റെ റസൂൽ അള്ള വെറുത്തോനാന്ന് അറിയേണ്ടി വരും. ലോകത്തേറ്റവും വലിയ ദാരിദ്ര്യത്തിൽ ജീവിച്ചവനാ ഹബീബുനാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. എന്നാൽ പണക്കാർ അള്ളാഹു ഇഷ്ടപ്പെട്ടവരാന്ന് പറഞ്ഞാലോ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അന്നത്തെ കാലഘട്ടത്തിലെ കോടീശ്വരനാണ്, അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് തന്നെ അബൂദർ ഫൽയുക്രിം ലൈഫഹു, ഏതൊരാളോടും മര്യാദയോടെ, അതിഥികളോടൊക്കെ ഒരു മര്യാദയോടെ പെരുമാറണം. എന്റെ വീട്ടിൽ വന്നിട്ടൊരാൾ മനസ്സ് വേദനിച്ച് ഒരു വെറുപ്പോടുകൂടി ഇറങ്ങിപ്പോകുന്നുണ്ടെങ്കിൽ എത്ര കൊട്ടാരങ്ങളിൽ നാട്ടുകാരെ പല സുജായിമാരെയും വിളിച്ചിട്ട് ഭക്ഷണം കൊടുത്താലും എന്റെ കല്യാണത്തിന് വെറൈറ്റികളായ ഫുഡ് ഒരുക്കി വെച്ചാലും ഒരാളെങ്കിലും മനസ്സ് വെറുത്തിറങ്ങിപ്പോയാ എനിക്കതിന്റെ കൂലി ഉണ്ടാവൂല അബൂദർറെ. കല്യാണ രംഗത്തൊക്കെ നമ്മൾ ഒരുപാട് സൂക്ഷിക്കേണ്ടതാണ്. ഇപ്പോ മുതിർന്ന ആളുകൾക്കല്ലെങ്കിൽ അത്യാവശ്യം തരക്കേടില്ലാത്ത മഹാന്മാർക്ക് ഇരുത്തിക്കൊടുക്കുകയും സാധാരണക്കാർ ക്യൂ നിന്ന് കൈകൊണ്ട് പ്ലേറ്റ് കൊണ്ട് എരന്ന് വാങ്ങി തിന്നേ പോകുമ്പോ ഓല അങ്ങനെ നിന്നിട്ടെ ഇവരൊക്കെ അത്യാവശ്യം പവറുള്ളോലാന്ന് ചിന്തിക്കുമ്പോ കൊടുത്തതിന്റെ കൂലി മാത്രമല്ല പരലോകത്ത് കണക്കും കൂടി പറയേണ്ടി വരും. അത് ഓരോരുത്തരും ചിന്തിക്കണം. അങ്ങനെ ചിന്തിക്കുന്ന ഒരു നല്ല മനസ്സിന്റെ ഉടമകൾക്ക് ഒരു നല്ല വിശ്വാസിയായി മാറാൻ സാധിക്കൂ. അതുകൊണ്ട് ആ രീതിയിൽ തന്റെ വീടിനെയും മനസ്സിനെയും സ്വഭാവത്തെയും ശുദ്ധീകരിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, അറിഞ്ഞുമറിയാതെയും ചെയ്തു കൂട്ടിയിട്ടുള്ള സർവ്വ പാപങ്ങളും പൊറുത്ത് നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണം. അള്ളാഹുവെ, പല അസുഖങ്ങളും ബാധിച്ച് പ്രയാസപ്പെടുന്നവരുണ്ട് നാഥ. എല്ലാ അസുഖങ്ങളും ശിഫാക്കി ആരോഗ്യത്തോടെ ആഫിയത്തോടെ ദീർഘായുസോടെ ജീവിക്കാൻ ഞങ്ങളിൽ ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. മക്കളില്ലാതെ പ്രയാസപ്പെടുന്ന പരീക്ഷിക്കപ്പെടുന്ന ഇണകൾക്ക് മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബത്തോടും നീ കാരുണ്യം കാണിക്കണമേ. നാഥ, ദാമ്പത്യ കുടുംബ ജീവിതത്തിൽ പരസ്പരം സ്നേഹിച്ചും ഒരു നല്ല കുടുംബമായി ജീവിച്ച് മരിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഉ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അല്ലാഹുവേ, പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട്. മരിച്ചുപോയ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ, എല്ലാവരുടെയും ഖബർ നീ വിശാലമാക്കുകയും ജന്നാത്തുൽ ഫിർദൗസിൽ അവരെ നീ ഒരുമിപ്പിച്ചു കൂട്ടുകയും ചെയ്യണമേ. നാഥാ, കടബാധ്യതയിൽപ്പെട്ട് ഹറാമായ പല സാമ്പത്തിക ഇടപാടുകളിലും പെട്ടുപോയവരുണ്ട് റബ്ബേ. എല്ലാം ഹലാലായ നിലക്ക് തീരാനും ഒരു ഹലാലായ സമ്പാദ്യത്തോടെ ജീവിച്ച് മരിക്കാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ റബ്ബേ. അറിവ് നേടുന്ന മക്കൾക്ക് ആ അറിവ് ഉപകാരപ്പെടുകയും മക്കളാൽ അറിയപ്പെടുന്ന പരലോകത്ത് അള്ളാഹുവിന്റെ ശ്രേഷ്ഠരാക്കപ്പെടുന്ന മാതാപിതാക്കളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.